ആക്ച്വലി പറഞ്ഞ പൂക്കളുടെ ഒരു സൗന്ദര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് ഭയങ്കര എനർജറ്റിക് ആവുമല്ലോ. ഒരു മണി പ്ലാന്റ് കൊണ്ടൊരു ഗസീബോ ഇങ്ങനെ ചെയ്തതാണ്. ഒരു ഉച്ചയൊക്കെ ആകുമ്പോൾ നിറച്ച് കിളികളാണ്. 10 വർഷമായിട്ട് 10 വർഷത്തിൽ വീട് പല പ്രാവശ്യം പെയിൻറ് ചെയ്തു, പക്ഷെ മതിലിന് പെയിൻറ് ചെയ്തിട്ടില്ല. ഇനിയിപ്പോൾ അത് ചെയ്യേണ്ട വരുമോ ഇല്ലല്ലോ. ബൊഗൈൻവില്ലയുടെ തണ്ടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരും വിശ്വസിക്കില്ല, കാരണം ഇത്രയും വലിപ്പത്തിലിങ്ങനെ കാണാറില്ലല്ലോ. ഓഫീസിലെ ജോലികളൊക്കെ ആയാലും ഇവിടെ ഇരുന്ന് ചെയ്യണ സമയത്ത് ഇവിടെ ഇരുന്ന് ചെയ്യുവാണെങ്കിൽ മെൻ്റലി നമുക്കൊരു റിലാക്സേഷൻ കിട്ടും. ഇതൊരു 2 കളർ ബൊഗൈൻവില്ല ഞാനിങ്ങനെ ഫെൻസ് പോലെ ചെയ്തിരിക്കുന്നതാണ്. പൊടിയുടെ ശല്യം ഉണ്ടാവില്ല. പിന്നെ ബൊഗൈൻവില്ലയിൽ ഞാൻ കാണുന്നൊരു ഗുണം, നമുക്കിപ്പോൾ ഇതിന് വലിയ പരിരക്ഷയൊന്നും വേണ്ട, വെള്ളം വേണ്ട, വെള്ളം ഒഴിക്കണ്ട, വെള്ളം ഒത്തിരി ഒഴിച്ചു കൊടുക്കേണ്ടാത്തൊരു ചെടിയായത്. പിന്നെ നമുക്കൊരു 7 months ഇത് ഫ്ലവറിങ് ഉണ്ട്. ഹെവൻലി സ്നോ എന്നാണ് ഇതിൻ്റെ പേര്. ഞാനിപ്പോൾ ഒരു 7 years ഇത് പിടിപ്പിച്ചിട്ട്. അപ്പോൾ ഇതിന് വെറുതെ ഇതിൻ്റെ തണ്ട് വെട്ടി ഒരു ആൻറ്റി ഇവിടെ അടുത്തുള്ള ഒരു നീന ആൻറ്റി ഞങ്ങൾക്കൊരു ചെടി തന്നതാണ്. അപ്പോൾ ഞാനതിങ്ങനെ അതിൻ്റെ തണ്ടുകൾ വെട്ടി വെട്ടിയാണ് ഇത് ഫുള്ളിങ്ങനെ പിടിപ്പിച്ചിരിക്കുന്നത്. അന്ന് ആ പിടിപ്പിച്ചപ്പോൾ ഞാൻ കുറച്ച് ചാണകപ്പൊടി ഒക്കെ ഇട്ടങ്ങ് പിടിപ്പിച്ചു എന്നല്ലാതെ പിന്നെ ഇതിന് വേറെ ഒന്നും ചെയ്യുന്നില്ല. ബൊഗൈൻവില്ല പ്ലാന്റ് ചെയ്യുമ്പോൾ എപ്പോഴും നമുക്ക് ഏത് കളറായാലും അതിൻ്റെ കൂടെ വൈറ്റ് മിക്സ് ചെയ്ത് ചെയ്യുക നല്ലത്. അപ്പോൾ ഇത് ശരിക്കും നാടൻ വൈറ്റാണ്. നമുക്ക് ശരിക്കും ഇങ്ങനെയുള്ള വലിയ ഫെൻസ് പോലുള്ള പർപ്പസിനൊക്കെ നല്ലത് നാടൻ ബൊഗൈൻവില്ലയാണ്. നമുക്ക് ഇതാണെങ്കിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ നമുക്ക് കയറ്റിക്കൊണ്ടുവരാം. ഞാനിത് ഉദ്ദേശിച്ചതെന്ന് വെച്ചാൽ റോഡിൽ നിന്ന് വണ്ടി പോകുമ്പോൾ ഒക്കെ ഉള്ള പൊടിയൊന്നും ഇങ്ങോട്ട് വരത്തുമില്ല, എന്നാൽ ഭംഗിയായിട്ട് കാണുകയും ചെയ്യും. പൊടിശല്യം തീരെ ഉണ്ടാവില്ല. അതാണ്. പിന്നെ ഇത് വൈറ്റ് കൂട്ടി മിക്സ് ചെയ്ത് ചെയ്യുമ്പോഴാണ് ഒരു കളറിനൊരു ഭംഗി വരുന്നത്. ഇത് ഓൾമോസ്റ്റ് ഒരു 10 years ആയിട്ടുണ്ട് ഇത് ചെയ്തിട്ട്. അപ്പോൾ ഇവിടുന്ന് ഇത് പിടിപ്പിച്ചിട്ട് ഞാൻ പിന്നെ ഒരു ഔട്ട് ഹൗസിൻ്റെ മുകളിലേക്ക് കയറ്റി വിട്ടു. പിന്നെ ഒന്നും ചെയ്യാനില്ല. അതിൻ്റെ സ്റ്റെം റൂട്ട് കാണും, നമുക്ക് ആ സ്റ്റെം കാണുമ്പോൾ അറിയാം, മദർ സ്റ്റെം കാണുമ്പോൾ അറിയാം അതിൻ്റെ നല്ല കട്ടിയിൽ. താഴോട്ട് മുള്ളുകളൊന്നുമില്ല, മുകളിൽ മാത്രമേ മുള്ളുള്ളൂ. 10 years ആ സ്റ്റെമ്മിൻ്റെ വലിപ്പം കണ്ടോ, ഇതിങ്ങനെ വന്നിട്ട് താഴെ ഇപ്പം മുള്ളില്ല, നമുക്കതുകൊണ്ട് താഴെ ശല്യമൊന്നുമില്ല, മുകളിൽ മാത്രമേ ഇതിന് മുള്ളുണ്ടാവുള്ളൂ. പക്ഷെ ഞങ്ങൾക്കിപ്പോൾ ഇവിടെ ഒരു നല്ല തണലും ഉണ്ട്. ഇതിങ്ങനെ വന്നേ പിന്നെ ചൂട് കുറവുണ്ട്, വീടിനകത്തേക്ക് ചൂടും കുറയും. ഇത് ഒരു മണി പ്ലാന്റ് കൊണ്ടൊരു ഗസീബോ ഇങ്ങനെ ചെയ്തതാണ്. ഈ മരുവ, ഇത് പഴയ മരുവ തന്നെയാണ്. അപ്പോൾ ഇതിനകത്ത് ഇങ്ങനെ വെള്ളം വെച്ചിട്ട് നിറയെ വെള്ളം വെച്ചേക്കുവാ. പിന്നെ എല്ലായിടത്തും ഇങ്ങനെ വെള്ളം ഇത് ഗപ്പിയിട്ട് വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഞങ്ങൾക്ക് കൊതുക് ശല്യം ഒട്ടുമില്ല.
നിറയെ ഗപ്പിയാണ് ഇതിലൊക്കെ. പിന്നെ ഈ കിളികൾ വന്ന് ഒത്തിരി കിളികൾ ഒരുമിച്ച് വന്ന് വെള്ളം കുടിക്കും. ഇപ്പോൾ ഈ വേനലായപ്പം ഒരു ഉച്ചയൊക്കെ ആകുമ്പോൾ നിറച്ച് കിളികളാണ്. അപ്പം ഇപ്പോൾ ഈ വേനൽക്കാലത്തൊക്കെ ഇവിടെ വരുമ്പോൾ നല്ലൊരു ഈ ഭാഗത്തൊക്കെ നല്ല തണുപ്പുണ്ട്. ബൊഗൈൻവില്ലയൊക്കെ നിൽക്കുന്നിടത്ത് നല്ല ചൂട് വേണമല്ലോ, വെയിൽ വേണം അതിന്. പക്ഷേ ഈ ഭാഗത്തൊക്കെ നല്ല തണുപ്പാണ്, ഇവിടെ എപ്പോഴും തണലാണ്. ഞങ്ങൾ നേരത്തെ ചെയറൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പം പിന്നെ അവിടെ ഡൈനിങ് റൂമിൽ നിന്ന് നോക്കുമ്പോൾ ഇത് കാണുകയും ചെയ്യാം. അപ്പം ആ രീതിയിലൊന്ന് സെറ്റ് ചെയ്തതാണ്. എൻ്റെ മൂത്ത മോൾ ആർക്കിടെക്റ്റാണ്. അപ്പം മോളാണ് ഇതിങ്ങനെ ഇവിടെ വെറുതെ ഒരു അടച്ചൊരു ഭിത്തിയാണ്. ഈ റൂമിൽ ശരിക്കും ലൈറ്റ് ഇല്ലായിരുന്നു. അപ്പം ഞാനിവിടെ ഇങ്ങനെ ഒരു വിൻഡോ ഫിറ്റ് ചെയ്യണ കാര്യം പറഞ്ഞപ്പോഴാണ് മോള് പറഞ്ഞു, അമ്മ അത് വേണ്ട, നമുക്ക് ടഫൻ ഗ്ലാസ് ഇടാമെന്ന് പറഞ്ഞു. അപ്പം എന്തായാലും അവിടെ ഞാനൊരു ഗസീബോ പോലെ ചെയ്തിട്ടുണ്ടായിരുന്നു മണി പ്ലാന്റിൻ്റെ. അപ്പോൾ ഇപ്പം രാവിലെ നമുക്കിങ്ങനെ വന്നിരുന്നിട്ടേ, അപ്പം ചിലപ്പോൾ ഓഫീസിലെ ജോലികളൊക്കെ ആയാലും ഇവിടെ ഇരുന്ന് ചെയ്യണ സമയത്ത് ഇവിടെ ഇരുന്ന് ചെയ്യുവാണെങ്കിൽ ഒരു സുഖമുണ്ട്, നമുക്കൊരു പച്ചപ്പും അങ്ങനെ ഒരു ഭംഗിയുണ്ടല്ലോ, കിട്ടുമല്ലോ, ഒരു സുഖമുണ്ട്. മെൻ്റലി നമുക്കൊരു റിലാക്സേഷൻ കിട്ടും. ഇത് ടെറസിൻ്റെ മുകളിൽ നിന്ന് കാണുമ്പോൾ ഒരു വ്യൂ ആണ്. കുറേ ഞങ്ങളിങ്ങനെ വെട്ടി കളയും, എന്നാലും എപ്പോഴും ഇങ്ങനെ മിക്കവാറും ഉണ്ട്. ഒരു 6 months 7 months ഇങ്ങനെ നല്ല ഭംഗിയായിട്ട് നിൽക്കും. എക്കോ ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു മതിൽ, അങ്ങനെ ഒരു പ്ലാനാണ്. അപ്പോൾ ഒരു 10 years ഇതിങ്ങനെ നമ്മൾ ഇതുപോലെ തന്നെ ഐവിയുടെ ചെറിയ സ്റ്റെംസ് വെട്ടി ഇങ്ങനെ പിടിപ്പിക്കുകയോ ചെയ്തേ ഇവിടെ. അപ്പോൾ ഓൾറെഡി ഈ ടൈലൊക്കെ ഇവിടെ മുറ്റത്ത് ടൈലിട്ടേ പിന്നെയാണ്, എന്നിട്ട് പോലും അത് ശരിക്കും അങ്ങ് പിടിച്ച് ഫുള്ളായിട്ടേ അവിടെ ഇവിടെ ഓരോ തണ്ട് ഇങ്ങനെ കുത്തി കൊടുത്തോള്ളൂ. ഇതിനും പ്രത്യേകിച്ച് ഞങ്ങളൊന്നും ചെയ്യുന്നില്ല, അങ്ങനെ വളമൊന്നുമില്ല. വേനലിൽ വെള്ളം സ്പ്രേ ചെയ്യും, അല്ലാതെ ഒന്നുമില്ല. സാധാരണ ഗതിയിൽ ഞാൻ കാണുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മതിലിനിപ്പോൾ പെയിൻ്റ് അടിച്ചാലും നമ്മുടെ ഇപ്പോൾ കേരളത്തിലെ ക്ലൈമറ്റ് എന്ന് പറഞ്ഞാൽ ഈ ഒരു വർഷം മാത്രമേ ഇച്ചിരി മഴ കുറവുണ്ടായിരുന്നുള്ളൂ, എപ്പോഴും മഴയാണ്. അപ്പം ഒരു 6 മാസം കൊണ്ട് പാഴി പിടിക്കും. അപ്പോൾ ഇതുകൊണ്ടുള്ളൊരു ഗുണം എന്താണെന്ന് വെച്ചാൽ പിന്നെ പെയിൻറ്റ് ചെയ്യേണ്ട വന്നിട്ടില്ല. മതിൽ ഇത്രയും ഏരിയ ഞങ്ങൾക്ക് പെയിൻറ്റ് ചെയ്യണ്ടല്ലോ. ഇപ്പോൾ ഒരു 10 വർഷമായിട്ട് 10 വർഷത്തിലെ വീട് പല പ്രാവശ്യം പെയിൻറ്റ് ചെയ്തു, പക്ഷെ മതിലിന് പെയിൻറ്റ് ചെയ്തിട്ടില്ല. ഇനിയിപ്പോൾ അത് ചെയ്യേണ്ട വരുമോ ഇല്ലല്ലോ. ഇതുകൊണ്ടൊരു നെഗറ്റീവ് എന്ന് പറയാനൊന്നുമില്ല. ആക്ച്വലി പറഞ്ഞാൽ മതിൽ പൊട്ടിപ്പോവും അങ്ങനെയൊന്നുമില്ല. കാരണം ഇതിൻ്റെ വേര് ഭയങ്കര മതിലിനകത്തേക്ക് കയറുന്ന ടൈപ്പ് റൂട്ടൊന്നും ഇതിനില്ല. ഇതെല്ലാം പയ്യെ ഇങ്ങനെ പിടിച്ച് കയറുള്ളൂ. അപ്പം ഇതിനിപ്പം നെഗറ്റീവ് പോസിറ്റീവ് അല്ലാതെ നെഗറ്റീവ് ഒന്നും പറയാനില്ല. നമ്മൾ ഇടയ്ക്ക് ഇങ്ങനെ ഒത്തിരി കാട് പിടിക്കാതെ ഒന്ന് വെട്ടി നിർത്തണം എന്നുള്ളൊരു ഇത് ഒഴിച്ച് വേറെ ഇതിനകത്തൊരു നെഗറ്റീവ് പറയാനില്ല. പോസിറ്റീവ് സൈഡേ ഉള്ളൂ. നമുക്ക് ടോട്ടലി ഒരു ഗ്രീൻ ഇഫക്റ്റ് കിട്ടൂല. അപ്പോൾ ഈ പ്രത്യേകിച്ച് ഇപ്പോൾ വേനൽക്കൊക്കെ ആണെങ്കിൽ നമുക്ക് മുറ്റത്ത് നോക്കുമ്പോൾ ഒരു പച്ചപ്പും എല്ലാം ഉണ്ടല്ലോ. ഇത് മണിമുല്ലയാണ്. ഇത് ഡിസംബർ ജനുവരി ഫെബ്രുവരി ടൈമിലാണ് ഇതിൻ്റെ മെയിനായിട്ട് പൂക്കളുള്ള ഒരു സമയം. പൂത്ത് കഴിയുമ്പോൾ നിറച്ചിങ്ങനെ കൊലകൊലയായിട്ട് വൈറ്റ് കളറിൽ പൂത്ത് നിൽക്കും. പിന്നെ നല്ല സ്മെല്ലുമാണ്. അപ്പോൾ നിറയെ എവിടെ നിന്നാണെന്നറിയില്ല നിറച്ച് തേനീച്ചകളാണ് ഇതിൻ്റെ മുഴുവനും തേനീച്ചകളായിരിക്കും. ഈ ആർച്ച് ഒരു 3 വർഷം 4 വർഷം ആയിട്ടില്ല. അപ്പോൾ അത് നമ്മൾ ഉദ്ദേശിക്കുന്ന ആ ഒരു രീതിയിലേക്ക് ആക്കിയെടുക്കണം. അത് കറക്റ്റ് ആ ഒരു ഷേപ്പിലേക്ക് വരുന്നുള്ളൂ. പക്ഷെ ഒരു 2 വർഷം കൊണ്ട് നല്ല നല്ല ഭംഗിയായിട്ട് വരും അത്. ഈ ഡോറ് ഞങ്ങളുടെ ഒരു പഴയ വീട് പൊളിച്ചപ്പം വീടിൻ്റെ ഡോറ് ഇവിടെ ഇതിൻ്റെ ഔട്ട് ഹൗസിൽ എടുത്ത് വെച്ചതാണ്, കളയാതിരിക്കാൻ വേണ്ടി. 150-200 വർഷം പഴക്കമുണ്ട്.
ഇത് ശരിക്കും റിയൽ മണിച്ചിത്രത്താഴാണ്. പണ്ട് ഇതിന് ബെല്ലുണ്ടായിരുന്നു, ഇപ്പം പിന്നെ ആ ബെല്ലൊക്കെ പോയി. ഇത് നമ്മളിത് തുറക്കുമ്പോൾ സൗണ്ട് കേൾക്കുമായിരുന്നേ. എൻ്റെ പേര് പ്രിയ ഫ്രാൻസിസ്. ഇത് മൂവാറ്റുപുഴയാണ് സ്ഥലം. ഞാനിവിടെ ICICI പ്രുഡൻഷ്യലിൻ്റെ മാനേജറാണ്. അപ്പോൾ ആക്ച്വലി പറഞ്ഞ സമയക്കുറവുണ്ട്. അപ്പോൾ ഇത് ചെടികൾ കെയർ ചെയ്യാനൊന്നും ടൈം കുറവായതുകൊണ്ടാണ് ഞാൻ മെയിനായിട്ട് ബൊഗൈൻവില്ല പ്ലാന്റ് ചെയ്തത്. കാരണം ഇതിനാണെങ്കിൽ നമുക്ക് ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല, അതങ്ങനെ പൊക്കോളും. ഇതിപ്പം രാവിലെ എന്ന് വെച്ചാൽ ഇങ്ങനെയൊക്കെ ചെയ്തു വെച്ചിരിക്കുന്നതുകൊണ്ട് അവിടെ ആയാലും ഒത്തിരി ഇങ്ങനെ കിളികളും ഒക്കെ വരും. അപ്പോൾ രാവിലെ വന്ന് മുറ്റത്ത് വെള്ളം ഒഴിക്കും ഒക്കെ ചെയ്യുമ്പോഴേ നല്ല രാവിലെ തന്നെ ഒരു ഫ്രഷ് ഫീലിംഗ് ആണ് കിട്ടുന്നത്. ഫോട്ടോഷൂട്ടിനൊക്കെ പിള്ളേർ വരും. ഓണം വിഷു സമയത്തൊക്കെ വന്നിട്ട് കപ്പിൾസൊക്കെ ആയാലും വന്ന് ഫോട്ടോ എടുത്ത് അവിടെയൊക്കെ നിന്ന് ഫോട്ടോ ഒക്കെ എടുത്ത് പോവാറുണ്ട്. ആക്ച്വലി പറഞ്ഞ പൂക്കളുടെ ഒരു സൗന്ദര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് ഭയങ്കര എനർജറ്റിക് ആവുമല്ലോ. അപ്പം സ്ഥലം വേണമെന്നില്ല, സ്ഥലം ഇല്ലാത്തവർക്കായാലും ഇപ്പം ഞാൻ അതൊരു ചോടാ പിടിപ്പിച്ചിരിക്കുന്നത് അങ്ങേ സൈഡിലെ. അപ്പോൾ അതുപോലെ ഒരു പ്ലാന്റ് പിടിപ്പിച്ചിട്ട് ഇതുപോലെ തന്നെ ചെയ്യാവുന്നതേ ഉള്ളൂ. പിന്നെ ഞാൻ ചട്ടിയിൽ വെക്കുന്നതിനേക്കാൾ കൂടുതൽ സ്ഥലം ഉണ്ടെങ്കിൽ പ്രൊമോട്ട് ചെയ്യുന്നത് താഴെയാണ്. കാരണം നമുക്ക് ചട്ടിയിൽ വെച്ചാൽ വാടിപ്പോവും, അത് വെള്ളം ഒഴിച്ച് കൊടുക്കണം. നിലത്താണെങ്കിൽ ഇതൊന്നും നോക്കണ്ട, ഈ ഒരു പ്ലാന്റ് ഇങ്ങനെ അങ്ങ് നിന്നോളും. അപ്പോൾ സ്ഥലം ഇല്ലാത്തവർക്കാണെങ്കിലും ഒരു സൈഡിൽ ഒരു ചോടൊക്കെ പിടിപ്പിച്ചിട്ട് ഇങ്ങനെ കയറ്റി വിട്ടാൽ നല്ല ഭംഗിയാവുകയും ചെയ്യും, ചൂട് കുറയുകയും ചെയ്യും. അങ്ങനെ നല്ലതായിരിക്കും. ഭയങ്കര അവരവർക്കുള്ള പോലെ ചെയ്യാൻ പറ്റുമല്ലോ എല്ലാവർക്കും.